അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ?
ഇജ്ജന്റെ പണിയെടുത്തേ.
അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. പക്ഷേ വല്ലാത്ത ബേജാറ് പിടിച്ച ദിവസങ്ങളാ അവിടുന്ന് ഇങ്ങോട്ട് പണി തന്നെ കേട്ടോ, പണിയോണ്ട് പണിയാണ്. ഓരോന്ന് തട്ടിക്കൊട്ടി ഇങ്ങനെ എടുത്തേക്കുമ്പോഴാണ് അപ്പം ലേശം ബിരിയാണിയുടെ അരി കിട്ടിയത് കേട്ടോ. തോനെയൊന്നുമില്ല, ലേശം ബിരിയാണി അരി കിട്ടി. അത് ഞാൻ അളക്കാനൊന്നും നിന്നില്ല. അത് ഞാൻ പായസം വെക്കാനൊരു പുറപ്പാടാണ്. അങ്ങനെ വെള്ളം അടുപ്പത്ത് വെച്ച് വെള്ളം നല്ലോണം തിളച്ചപ്പോൾ ദാ ഞാൻ അരിമ്പാട് കെകിങ്ങാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നല്ല വെന്തതിൻ്റെ ശേഷം ഞാൻ ശർക്കര ഉരുകാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓരോ പണിക്കൊരുക്കുമ്പോൾ ലേശം മധുരമൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് നിന്നാൽ ആ കുഴക്കും ക്ഷീണത്തിലും ഒരു ഗ്ലാസ് പായസമൊക്കെ അങ്ങോട്ട് കുടിച്ചുമ്പോൾ കുഴക്കും ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിക്കോളും. അങ്ങനെ ഇതായിക്ക് ഞാൻ മധുരം അങ്ങോട്ട് ഉരുക്കി പാർന്നിട്ടുണ്ട്. അപ്പോൾ ലേശം ശർക്കരയും ലേശം പഞ്ചാരയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒന്നുപാട് അങ്ങോട്ട് മൂടി വെക്കുകയാണ്. കുറച്ച് നേരം കടന്ന് വേവട്ടെ, അരിക്കൊക്കെ ഒന്ന് മധുരം അങ്ങോട്ട് പിടിച്ചോട്ടെ. എനിക്കാണെങ്കിൽ ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. രണ്ടും ഒപ്പം ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. ബേജാറ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണിയെടുത്താലും ഇങ്ങോട്ട് ശരിയാവൂല. അതല്ല പണിയുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് മറക്കും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് വെച്ചാൽ എങ്ങനെയായാലും ഒരു കേടും വരൂലല്ലോ, കടന്നങ്ങനെ വെന്തോളും. അങ്ങനെ താ ഞാൻ എല്ലാതും കഴിഞ്ഞൊന്നങ്ങോട്ട് വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഒന്ന് ഒരതി ഉടച്ചിട്ട് ഇതാ ഒരു പാക്കറ്റ് പാലങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പായസത്തേക്ക് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കണ ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ.
ഇനി ഒന്നും പാടങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ.
പാല് പാർന്നതിൻ്റെ ശേഷം അടുപ്പത്തു നിന്ന് അങ്ങോട്ട് പോവാൻ പറ്റും.
കുറച്ച് നേരം പാടെ കടന്ന് വേവാനുണ്ട് കേട്ടോ. കാരണം അവസാനം ഇതിലേക്ക് തേങ്ങാപ്പാലൊന്ന് ചേർക്കാനുണ്ട്. അങ്ങനെ തന്നെ ഞാൻ നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ പാർന്നിട്ടാണെങ്കിൽ അടുപ്പത്ത് വെച്ച് പോവാൻ പറ്റൂല. അപ്പോഴും ഞാൻ എന്താട്ടി തിജ്ജൊന്നങ്ങോട്ട് കുറച്ച് വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഓരോ പണിക്ക് നിൽക്കുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പെരേന്ന് മാറി കൊടുക്കണമല്ലോ. പിന്നെ ഇന്നലത്തെയൊക്കെ കമൻറ്റ് കണ്ടിട്ട് ഒന്നുകൊണ്ടും ബേജാറാവണ്ട, ഒക്കെ ശരിയാവും, ഞങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ ഒരു കമൻറ്റ് കണ്ടിട്ടോ, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കുടിരിക്കലിന് വിളിച്ചണം എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരും അങ്ങനെ സന്തോഷം സമാധാനമൊക്കെ പറയുമ്പോൾ ഞമ്മക്കും വളരെ സന്തോഷമാണ്. പെരായിട്ട് അതിലൊന്ന് കൂടാൻ വല്ലാത്തൊരാഗ്രഹമുണ്ട്. അതൊക്കെ സഫലമാക്കി തരട്ടെ പടച്ചോനോട് ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാതും ശരിയാവുമെന്ന് കരുതണു. അതിലിടക്ക് ഇതാ ഞാൻ തേങ്ങാപ്പാലും പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിഷമങ്ങൾ പറയുമ്പോൾ പിന്നെ നമ്മൾ അതിക്ക് അങ്ങനെ പോവും. തേങ്ങാപ്പാൽ പാർന്ന് കൊടുത്തിട്ട് പിന്നെ ഞാൻ തിളപ്പിച്ചിട്ടൊന്നുമില്ല, ചെറുതായി ഒന്നാണ് ചൂടാക്കിയിട്ടുള്ളൂ. ലേശം ഏലക്കപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ലേശം നെയ്യ് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് ഇതാ ലേശം അണ്ടിപ്പരിപ്പും അതുപോലെ ലേശം തേങ്ങ ഉണ്ടായിരുന്നു, അതൊന്ന് കൊത്തിയരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ നെയ്യിൽ നല്ലോ ഒന്നിങ്ങോട്ട് വറുത്തെടുക്കട്ടെ. ഇടയ്ക്കൊരു കടുകടേനെ കടിച്ചാൻ രസമാണല്ലോ. അണ്ടിപ്പരിപ്പൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കടിച്ചുമ്പോൾ തണുത്തിട്ടുണ്ടാവും. തേങ്ങ അതിനും വേണ്ടി ഇങ്ങനെ നെയ്യിൽ നല്ലോ അങ്ങോട്ട് മുരിച്ചിട്ട് അങ്ങോട്ട് പാർന്നു കൊടുത്തിട്ടുണ്ട്. പായസം കജ്ജോളം ആ തേങ്ങ നല്ല മുരിക്കനുണ്ടാവും. അങ്ങനെ ഞാൻ നെയ്യ് ചൂടായപ്പോൾ ആദ്യം ഇട്ട് കൊടുത്തത് തേങ്ങാക്കൊത്താണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഒരു ഏകദേശം മൂപ്പായതിൻ്റെ ശേഷമാണ് അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ദാ അത് രണ്ടും നല്ല മൂപ്പായിട്ടുണ്ട്. നമ്മളെ പായസത്തൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല മെല്ലാതും കൂടെ കൂടിങ്ങാണ്ട് ഒന്നങ്ങോട്ട് മിക്സ് ആക്കട്ടെ. എന്നിട്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ടല്ലോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ തേങ്ങാക്കൊത്തിൻ്റെയും ഏലക്കപ്പൊടിയുടെ ഒക്കെ അങ്ങോട്ട് ആ മണം അങ്ങോട്ട് മൂക്ക് ഇങ്ങോട്ട് അടിച്ച് കയറുകയാണ് കേട്ടോ. അങ്ങനെ ദാ പായസം ഉണ്ടാക്കിയിട്ട് ആരും കുടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ദാ ഞാനൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാവുമ്പോഴാണ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണത് കേട്ടോ. ഇനി മുറ്റത്താണെങ്കിൽ ഒരുപാട് മെറ്റലില്ലേ അല്ലേ, അതൊന്ന് കോരി വെക്കട്ടെ, നമുക്കങ്ങോട്ട് കളയാൻ തോന്നണില്ല. ഇതൊക്കെ എളുപ്പം ചെയ്യണം കേട്ടോ. ബാബുകാക്ക് ഇതൊന്നും കോരി വെക്കണ്ട, കാരണം ഈ അലർജിയാണ് മക്കൾക്കും എനിക്കും. പക്ഷേ എനിക്കാണെങ്കിൽ ഇതിങ്ങനെ കണ്ടു നോക്കുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങറ്. അങ്ങനെ ഇതാ ലേസിച്ച ലേസിച്ച ഇങ്ങനെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞങ്ങോട്ട് കൊണ്ടുപോയി കൂട്ടാനാണ് കേട്ടോ. ഇനി പെരയൊക്കെ ആയാലും നമുക്ക് മുറ്റത്ത് മെറ്റലിടണ്ടല്ലോ, അപ്പോൾ ഇത് പറ്റിയെങ്കിൽ ഇടാന്ന് കരുതിങ്ങാണ്ടാണ്. നമുക്ക് പെരപ്പണിയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പം എന്താ വെച്ചാൽ ഇറങ്ങണ ഭാഗത്തൊക്കെ ലേശം മെറ്റലുണ്ടെങ്കിൽ അത് റാഹത്ത് വേറെ തന്നെയാണ്. ഞാൻ ഈ സമയത്തൊന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാൻ ഓരോ പണി എടുക്കുമ്പോൾ ഓൾക്ക് ഫോൺ ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് വീഡിയോ എടുത്തുങ്ങാണ്ട് കാണിച്ചു തരിക. അങ്ങനെ ഇതാ കണ്ടില്ല, നിങ്ങൾ നീക്കുമ്പോഴാണ് മെറ്റൽ ഒരുപാടുണ്ട്. എൻ്റെ വിചാരം ഈ മുറ്റത്ത് രണ്ടോ മൂന്നോ കൊട്ട മെറ്റലൊക്കെ ഉണ്ടാവുക. കൂട്ടി നോക്കുമ്പോൾ ഒരുപാടുണ്ട്.
എന്ത് മോനെ കുഞ്ചു ഇങ്ങോട്ട് നോക്കണ്ട, ഇജ്ജ് എന്റെ പണിയെടുക്ക്.
ഞാൻ വെയ്ക്കണ മാതിരിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിറച്ച് മണ്ണാണ് കേട്ടോ. കുറച്ചൊക്കെ വെള്ളം ഞാൻ ഇന്നലെ രാത്രിയിൽ തെളിച്ച് വെച്ചിരുന്നു.
ഏ
എന്നാലെങ്കിലും നമുക്ക് കോരുമ്പോൾ ഒരു സുഖം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്.
മോനുജൊന്ന്.
അങ്ങനെ ദാ മോനൂന് കൊയക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ ചിജാത്ത ഓരോ പണിയോളല്ലേ ചെയ്തുങ്ങാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇത്ര തോന്നൂല. അടുക്കള പണി നമുക്ക് എത്ര എടുത്താലും മട്ടിപ്പ് തോന്നൂലല്ലോ, കാരണം അത് സ്ഥിരമായി ചെയ്യണതാണ്. ഇതൊന്നും എനിക്ക് ഒറ്റക്ക് ചെയ്യാനും വെച്ചിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പണിയെടുത്താൽ നീങ്ങും. ഒറ്റക്കൊക്കെ ഇങ്ങനത്തെ പണിയെടുത്താൽ നീങ്ങൂല. പിന്നെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കിടക്കല്ലേ, അപ്പോൾ പിന്നെ പറയും വേണ്ട, പണി എത്ര എടുത്താലും നീങ്ങൂല. അങ്ങനെ ദാ ഈ പണി ഒരു ദിവസം അങ്ങനെ ചെയ്തു. രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെയാണ് ഇത് കോരി റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ കറണ്ട് മാറ്റി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഒരു കാല് കെട്ടാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അതിനുള്ള തബൂക്കൊക്കെ ഇവിടെ കൊടുന്ന് വെക്കണുണ്ട് കേട്ടോ. എല്ലാതും കഴിഞ്ഞാലല്ലേ പെര പൊളിച്ചാൻ പറ്റുള്ളൂ, കറണ്ട് മാറ്റി വെച്ചാലേ എല്ലാതിനും പറ്റുള്ളൂ. പിന്നെ ദാ ഞാൻ വൈകുന്നേരം ആയപ്പോൾ വെയിലാറാൻ നേരത്താണ് പിന്നെ ഞാൻ ഈ മെറ്റലൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇടുന്നത് കേട്ടോ. കുറച്ചൊക്കെ ചെയ്തു. പിന്നെ അപ്പച്ചി ഭയങ്കര കുഴക്കുക. അപ്പം ഞാൻ എന്തിട്ടി അതവിടെ വെച്ചുങ്ങാണ്ട് എളുപ്പം ലേശം ചോറൊക്കെ തിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ കടന്നു. പിന്നെയും നമ്മൾ കച്ചിയും കെട്ടി ഇങ്ങോട്ട് മുറ്റത്ത് കറങ്ങിക്കാണ്. മക്കളും അങ്ങനെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി ഔത്തിരുന്ന് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഓല് പറഞ്ഞു ഇന്ന് ഞങ്ങളും കൂടാന്ന് പറഞ്ഞങ്ങാണ്ട് ഓലും വന്നുങ്ങാണ്ട് ഇതങ്ങോട്ട് കൊണ്ടുപോയി ഇടാണ് കേട്ടോ. കുറച്ച് വിട്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഇടാണ്. കൂട്ടുമ്പോൾ ഇത്ര ഇതൊന്നും വിചാരിച്ചാതെ കൂട്ടിയതല്ലേ, എന്നാലും ഒരുപാട് ഒരുപാട് മെറ്റലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഓലോട് പറഞ്ഞു പായസം വെച്ചിട്ടുണ്ട്. ഞാൻ പായസം വെച്ചിട്ട് റാക്കിൻ്റെ ചോട്ടിൽ വെച്ചതായിരുന്നു, നല്ല ഒന്ന് തണുത്തോട്ടെ.
അല്ലെങ്കിൽ എന്താ വെച്ചാൽ പകുതിയോടെ വെച്ചിട്ട് ഇത് നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് നീങ്ങലുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാട്ടോ പറയാത്തത്, എല്ലാം കഴിഞ്ഞ് പറഞ്ഞു. പിന്നെ ഇതാ നമ്മളെ മോനപ്പം അറിഞ്ഞ പാട് പായസം കുടിച്ച അടുക്കളയ്ക്ക് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം നിറച്ച് അങ്ങോട്ട് എടുത്തുക്കണു, വല്ലാതെ തണുത്തിട്ടില്ല. അപ്പോൾ അത് പകുതി അങ്ങോട്ട് കുടിച്ചപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര കുഴക്കാണ്. അപ്പം ഞാൻ പിന്നെ സമാധാനിപ്പിച്ചു കേട്ടോ, നാളെ കുടിച്ചാൽ പായസം ഒന്ന് രസം കൂടുകയല്ലേ ചെയ്യുക, ഫ്രിഡ്ജുണ്ടല്ലോ അതിലങ്ങോട്ട് വെച്ചാൽ മതി. പിന്നെ അതിലിടക്ക് കറണ്ട് കാരന് മാറ്റി വെക്കാൻ വേണ്ടി കണ്ട് ചോര് കെട്ടിയിരുന്നു. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം അയക്കണ്. അതിൻ്റെ ശേഷം കറണ്ടിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയാൽ പോണമെന്ന് ഇവിടേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒക്കെ റെഡിയാക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം, എന്തെങ്കിലും പോരായ്മകളുണ്ടെന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.